സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുകളാണെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഏത് ജില്ലയിലും ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും.
ഏത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലാണ്, പള്ളിക്കത്തോട്. ഏകദേശം 850 സ്ക്വയർ ഫീറ്റിലാണ് ഈ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് 4 മാസം മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ ഇത് നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി എടുത്ത സമയം. ഇതിനാകെ വന്നിരിക്കുന്ന തുകയെന്ന് പറയുന്നത് വെറും 12 ലക്ഷം രൂപ മാത്രമേ ആയിട്ടുള്ളൂ.
ഞാൻ ഗോപകുമാർ.
ഞാൻ റജി.
വീട് ഏതാണ്ട് പിന്നെ 850 സ്ക്വയർ ഫീറ്റ് വരുന്ന ഏതാണ്ട് 12 ലക്ഷം രൂപ റേഞ്ചിലാണ് ചെയ്തിരിക്കുന്നത്.
12 ആയിട്ടുള്ളൂ ശരിക്കും.
ഓക്കെ, അത് ആക്ച്വലി ഈ വീട് ഒരു കോൺക്രീറ്റ് വീടാണ്. അത് നോക്കുമ്പം പിന്നെ ഓടിട്ട വീടായിട്ട് തോന്നുമെങ്കിലും കോൺക്രീറ്റ് സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ട്രഡീഷണൽ ലുക്ക് വരുന്നതിന് വേണ്ടി GI പൈപ്പിൽ ഓട് ഇട്ടിരിക്കുന്നതാണ്. ആക്ച്വലി ഇതൊരു കോൺക്രീറ്റ് വീടാണ്.
കണ്ട് പല ആളുകൾക്കൊരു സംശയം ഉണ്ടാകും ചേട്ടാ.
ആ
അതെന്താ കാരണം വെച്ചാൽ ഈ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഈ സ്ക്വയർ പൈപ്പിൽ സാധാരണ അങ്ങനെയാണല്ലോ ചെയ്യാറ്, ഓട് ഭാഗമാണല്ലോ ചെയ്യാറ്. അപ്പോൾ ഇത് ചിലപ്പോൾ കോൺക്രീറ്റ് അല്ലേന്ന് ആൾക്കാർ ചിന്തിക്കും അല്ലേ?
ഓക്കെ, അത് പക്ഷേ കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനടിയിൽ നമുക്ക് ക്വാളിറ്റിയുള്ള റൂംസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓടിട്ട് കഴിഞ്ഞാൽ മറ്റ് ചില പ്രശ്നങ്ങളും വെള്ളത്തിൻ്റെ ഈർപ്പം വീഴുന്ന പോലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് ഒഴിവാക്കുന്നതിനും ക്വാളിറ്റി കൂട്ടുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ ക്ലയൻറ്റ് എൻ്റെ അടുക്ക് വരുന്നത് അവർക്കൊരു budget home വേണം. അപ്പം ഞാൻ പറഞ്ഞു ബഡ്ജറ്റ് ഹോമൊക്കെ ചെയ്യണമെങ്കിൽ ഒരു റേറ്റ് ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ എത്രയുണ്ടോ അതനുസരിച്ച് നമുക്കൊരു വീട് ചെയ്യാം. അവർക്ക് വേണ്ട ശരിക്കും പറഞ്ഞാൽ ട്രഡീഷണൽ ടൈപ്പ്, അതേസമയം ഇത് പഴയ ഇങ്ങനെ മേക്കൂടി ഇങ്ങനെ പൊങ്ങി താന്നൊക്കെ ഇരിക്കുന്ന റൂഫാണ്. ആ പുള്ളിക്കാരി എൻ്റെ അടുക്കലൊരു ഇത് കൊണ്ടുവന്നു. അത് വെച്ചാണ് നമ്മൾ ഈ വീട് അവരുമായിട്ട് പറഞ്ഞ് ഏതാണ്ട് ഒരു 12 ലക്ഷം രൂപയ്ക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് ഈ പാറ്റേണിലാക്കിയത്. നമ്മൾ ലോ ബഡ്ജറ്റ് വീടുകളെല്ലാം ചെയ്യുന്നത് ക്ലയൻറ്റിൻ്റെ കയ്യിൽ എത്ര പൈസയുണ്ട് ആ പൈസ അനുസരിച്ച് ആണ് നമ്മൾ ഈ ലോ ബഡ്ജറ്റ് വീട് ചെയ്യുന്നത്. അവരുടെ ഈ 12 ലക്ഷം രൂപയേ ഉള്ളെങ്കിൽ ആ 12 ലക്ഷത്തിന് അനുസരിച്ചാണ് ഞങ്ങൾ സൈറ്റിൽ ചെന്ന് കണ്ട് അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതനുസരിച്ചാണ് അവരുടെ കയ്യിൽ അവർ ലോണോ മറ്റുള്ള കാര്യങ്ങളൊന്നും എടുക്കാതെ തന്നെ അവരുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ച് ഈ ലോ ബഡ്ജറ്റ് വീട് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് ഒരിക്കലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം എന്നാണെന്ന് ചോദിച്ചാൽ ഒരു 25 ലക്ഷത്തിന് മുകളിലോട്ടുള്ള വീടിനെ നമുക്ക് ഈ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ വീട് ചെയ്തിരിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ ഇത് നല്ല ഉറച്ച മണ്ണ്, കട്ടിയുള്ള മണ്ണായതുകൊണ്ട് ഡീപ്പ് ഫൗണ്ടേഷൻ്റെ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇത് കരിങ്കല്ല് ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. കോളം പില്ലറോ ബീമോ അങ്ങനെ ഒന്നും ചെയ്യാൻ, അങ്ങനെ ഒരു കാര്യവും ചെയ്യാത്തതുകൊണ്ട് അത്യാവശ്യം ചിലവ് കുറയ്ക്കാൻ പറ്റി. ഈ വീട് ചെയ്തിരിക്കുന്നത് 6 ഇഞ്ച് സോളിഡ് ബ്രിക്സാണ് ചെയ്തിരിക്കുന്നത്. 6 ഇഞ്ച് സോളിഡ് ബ്രിക്സ് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് പ്ലാസ്റ്റർ ചെയ്തിട്ട് ടെക്സ്ചർ വർക്ക് എന്ന് പറഞ്ഞ സാധനമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് വെട്ടുകല്ലിൻ്റെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ ടെക്സ്ചർ വർക്ക് അടിയിലും ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് അടിയിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, വാഷ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത്ര ഭാഗങ്ങളാണ് ഇവിടെ ഈ ഭാഗം കൊണ്ട് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന രണ്ട് പാളി, അതായത് 4 പാളി ജനൽ. ഈ 4 പാളി ജനൽ വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ക്ലയൻറ്റ് പറഞ്ഞു നമുക്ക് പഴയ ടൈപ്പിലുള്ള 2 ജനൽ വേണം. അതിനുവേണ്ടി ഞാനും അദ്ദേഹവും വൈഫും കൂടെ ആലപ്പുഴ, കുമരകം അങ്ങനെ പല സ്ഥലങ്ങളിലും തപ്പി തപ്പി 2 ദിവസം കറങ്ങി അവസാനം ആലപ്പുഴയിൽ നിന്ന് ഈ 2 ജനൽ കിട്ടി. ആ ജനലാണ് ഞങ്ങൾ ഈ വീടിൻ്റെ ഡിസൈൻ്റെ ഭാഗമായിട്ട് ഈ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ പൂമുഖം എൽ ഷേപ്പിലുള്ളതാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ വീടിൻ്റെ ദർശനം തെക്കോട്ടാണ്. അപ്പോൾ നമുക്ക് തെക്കോട്ട് പടി കൊടുക്കാൻ പറ്റിയാലെന്നുള്ള ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. നമ്മൾ എൽ ഷേപ്പിലുള്ള ഒരു പൂമുഖമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് വീടിൻ്റെ ദർശനം തെക്കോട്ടും ആൾക്കാരിറങ്ങുന്നത് നേരെ അപ്പുറത്തോട്ടും ആണ്. പിന്നെ അടുത്ത വരുന്നതെന്ന് വെച്ചാൽ ഇതിന് കൊടുത്ത പില്ലർ, 4 പില്ലർ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. അത് വളരെ ചിലവ് കുറച്ച രീതിയിലാണ് ഇത് എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ വുഡ് പാനലിംഗ് ഉണ്ട്. ബീംസിലെല്ലാം ചെറിയ ചെറിയ LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറ് വെർട്ടിഫൈഡ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി.
കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ ടൈൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ. പിന്നെ ഈ നീളൻ, അതായത് പഴയ കാലത്തൊക്കെ കാണുന്ന പോലെ ഒരു ചെറിയ തിണ്ണ, അതിനൊരു ചെറിയ തിണ്ണയെന്ന് പറയും. അത് ക്ലൈൻറ്റ് അതെ അവർ പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഒരു നീളം തിണ്ണയും കൂടെ അഡീഷണലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
നീളത്തിൽ
പിന്നെ ഒരു ചെറിയൊരു ഇരിക്കാനൊക്കെ ഒരു ചെറിയൊരു അരഭിത്തി, അത് ചാരുപടിയല്ല, ചെറിയൊരു ഭിത്തി, പഴയ കാലത്തെ പഴയ വീടിനൊക്കെ ചെയ്യുന്ന ചെറിയൊരു അരഭിത്തി ചെയ്തിട്ടുണ്ട്.
അരഭിത്തി, അത് ഗ്രാനൈറ്റ് അതിൻ്റെ ടോപ്പിൽ കൊടുത്തേക്കുന്നത് അല്ലേ? അത് മാത്രം ഗ്രാനൈറ്റ്
അതെ അതെ.
ഇതിൻ്റെ മെയിൻ ഡോറിനെ പറ്റി പറഞ്ഞാൽ ഇത് സത്യത്തിൽ ഇത് ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. കാരണം ഈ തേക്ക് ഈ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഞങ്ങൾ ഇതിൻ്റെ ലേബർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. തേക്ക് ആക്ച്വലി ഈ പാർട്ടി തന്നെ തന്നാണ്. അതിൻ്റെ ബാക്കി വന്ന തടി കൊണ്ടാണ് ബാക്കി പാനലിങ്ങും ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ലോ കോസ്റ്റ് വീട് വെക്കുമ്പോൾ വേണമെങ്കിൽ ഈ തടിക്ക് പകരം സ്റ്റീൽ ഉപയോഗിച്ച് വില കുറഞ്ഞ രീതിയിലുള്ള സാധനം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
വരുന്നതാണ്. ഇപ്പോൾ ഇവർക്ക് തേക്കിൻ്റെ ഉള്ളത് കൊണ്ട് ഇവർക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും.
ഇവർക്ക് തേക്കിൻ്റെ തടി ഇവർക്കുണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ രൂപത്തിൽ ഇത് ചെയ്തത്.
അല്ലാത്ത ഉള്ള ആളുകൾക്ക് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി പല മാർഗങ്ങളുണ്ട്.
ഓക്കെ, ഡോറ് സ്റ്റീലാ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ തടിയെ ഡോറായിട്ട് തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും, ട്രീറ്റഡ് വുഡ് കിട്ടും, അത് ഏത് രീതിയിലും ചെയ്യാൻ പറ്റും.
ഏത് അല്ലെ, ഡോറ് ട്രീറ്റഡ് വുഡ് കിട്ടും അല്ലേ, പലതരത്തിൽ.
ഇതാണ് ഈ വീടിൻ്റെ മെയിൻ ലിവിങ് ഏരിയ. ഇത് ഈ വീടിന് അനുയോജ്യമായ രീതിയിൽ വളരെ ക്യൂട്ടായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടൈല് 4x2 glossy ടൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഇതിൻ്റെ ഈ റൂമിനകത്ത് തന്നെ കംപ്ലീറ്റ് ഇലക്ട്രിക് സ്വിച്ചസ് കംപ്ലീറ്റ് കൺട്രോളും ഈ മുറിക്കകത്തും വെളിയിലുള്ളതും ഇത് ഇവിടെ തന്നെ വരുന്നുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ ഒരു പിന്നെ പാർട്ടീഷനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലാണ്. തന്നെയല്ല ഇത് ഹോളായിട്ട് യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് കാറ്റും വെളിച്ചവും അങ്ങ് അകത്ത് വരെ കയറി ചെല്ലാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ മുറിക്ക് 2 ജനലുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ 2 ജനലുകൾ ഉള്ളതുകൊണ്ട് തന്നെ വെളിച്ചവും അതുപോലെ തന്നെ കാറ്റും വീടിനകത്ത് എപ്പോഴും ഉണ്ടാവും.
പൂജ.
പിന്നെ പൂജ ഏരിയ, പൂജാ മുറിയായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തില്ല. കാരണം ഇത്രയും ചെറിയൊരു വീടായതുകൊണ്ട് തന്നെ പൂജയ്ക്ക് വേണ്ടി ഒരു ഏരിയ മാത്രമാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫർണിഷ് ചെയ്യാനുണ്ട്, ഫർണിഷ് ചെയ്തിട്ടില്ല. അത് അത്യാവശ്യം ഫർണിഷ് ചെയ്യാനുള്ള ഇടയും ഇതിനകത്തുണ്ട്.
ഹൗസ് വാമിങ് ഇപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞതുകൊണ്ടല്ലേ, ഫർണിച്ചറൊക്കെ വരാനുണ്ട്.
ഹൗസ് വാമിങ് കഴിഞ്ഞ സമയമാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇവിടെ വളരെ ചെറിയൊരു ഡൈനിങ് ഏരിയയാണ്. ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന രീതിയിൽ ക്യൂട്ടായിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഫാമിലി ലിവിങ് ഏരിയ ഈ വീടിന് പ്രത്യേകിച്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിനകത്ത് തന്നെയാണ് നമ്മൾ TV fix ചെയ്തിരിക്കുന്നത്. ഈ TV fix ചെയ്തിരിക്കുന്നിടത്ത് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്ക് സൈഡിലെ ഭിത്തി യൂസ് ചെയ്തിരിക്കുന്നത് പെയിന്റ് അല്ല, ഇത് ടെസ്റ്റർ പെയിന്റ് ആണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡിന് ആനുപാതികമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഫോട്ടോ വെക്കുന്നതിനുള്ള ഫോട്ടോ സ്റ്റാൻഡുകൾ ഇതിൽ തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ താഴെ ഒരു കബോർഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. കബോർഡിന് TVയുടെ ആക്സസറീസ് എല്ലാം തന്നെ വെക്കുന്നതിന് അത് ഉപയോഗിക്കാൻ പറ്റും. അതിന്റെ മണ്ട യൂസ് ചെയ്തിരിക്കുന്നത് ടൈൽസ് ആണ്.
ACPയിലാണോ ചെയ്തിരിക്കുന്നത്?
ACPയിലാണ് ഈ കബോർഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഈ ഹാളിന്റെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ വാഷ് ഏരിയ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഷ് ഏരിയയുടെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അവിടെ ടെസ്റ്റർ പെയിന്റ് ആണെങ്കിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പെയിന്റിങ് തന്നെയാണ്. കൂടാതെ ഈ ഹോളിനകത്ത് ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് വെളിച്ചവും കാറ്റും കയറുന്നതിന് വേണ്ടി നല്ല ഒരു ജനൽ, ഇവിടെ തന്നെ ജനലുണ്ട്. ജനലിനോട് കൂടി തന്നെ ഇപ്പുറത്ത് പിന്നെ ഒരു പാർട്ടീഷൻ, ഹോളിൽ നിന്നുള്ള പാർട്ടീഷൻ അവിടെ ഓപ്പൺ ആയിട്ടുള്ളൊരു പാർട്ടീഷനാണ്. ഓപ്പോസിറ്റ് സൈഡിൽ പിന്നെ അഴികൾ ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് ഇവിടുന്നും വെളിച്ചവും കാറ്റും കയറുന്നുണ്ടാവും. സോ ഇതിനകത്ത് ലൈറ്റ് ഇല്ലെങ്കിൽ, അതായത് ഇലക്ട്രിക് ലൈറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും എപ്പോഴും നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇത് ആദ്യം തന്നെ ഇതിന്റെ ഡോറിനെ പറ്റി പറയാം. ഇതൊരു ട്രീറ്റഡ് വുഡ് ഡോറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
റേറ്റ് തീരെ കുറവാണ്.
റേറ്റ് വളരെ തീരെ കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പിന്നെ ഫെറോസിമെന്റ് സ്ലാബിൽ ആണ് ഈ കബോർഡ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഡോറുകളെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്തിരിക്കുന്നത്. വളരെ രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ തന്നെ വേണമെങ്കിൽ അത്യാവശ്യം ഒരു മേശയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് ചെയ്തിട്ട് അതിന്റെ മുകളിൽ പിന്നെ ടൈലിന്റെ കൊണ്ടാണത് ലേ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അടിയിലിട്ടിരിക്കുന്ന ടൈൽസ് എല്ലാം എല്ലായിടത്തും സെയിം ഗ്ലോസി ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലായിടത്തും സെയിം ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ പിന്നെ രണ്ട് ജനൽ നല്ലപോലെ വെളിച്ചം കിട്ടുന്ന രീതിയിൽ നല്ല പോലെ രണ്ട് ജനൽ ചെയ്തിട്ടുണ്ട്. ഇത് വെളിയിൽ നമ്മൾ കണ്ട ജനൽ തന്നെയാണ്. ഈ വീടിന്റെ ഭംഗി എന്ന് പറയുന്നത് ഇതേ രീതിയിലുള്ള രണ്ട് ജനലുകൾ തന്നെയാണ്. സോ അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഭിത്തി ചെയ്തിരിക്കുന്ന ടെസ്റ്റർ പെയിന്റിംഗ് ആണ്. ഇത് ടെസ്റ്റർ പെയിന്റിങ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ റൂമിനോട് അട്രാക്ഷൻ വളരെ എഫക്റ്റീവ് ആവുന്ന രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കൂടാതെ കംപ്ലീറ്റ് ആയിട്ട് ബെഡ് സ്വിച്ച് കൺട്രോൾ എല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ അതിനോട് ചേർന്ന് തന്നെ അടുത്ത് തന്നെയാണ് നമുക്ക് ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയ നല്ല ഒരു ഈ വീടിന് ചേരുന്നതിനേക്കാൾ വലിപ്പത്തിലാണ് ഡ്രസ്സിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോർഷൻ ഉണ്ട്.
അത് എങ്ങനെയാണ് ചെയ്തേക്കുന്നത്? ഫെറസ്ലാബാണോ?
ഇത് ഫെറോസിമെന്റ് സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്. ഡോറുകൾ ചെയ്തിരിക്കുന്നത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ്.
അലുമിനിയം ഫാബ്രിക്കേഷനിൽ ആ
സോ ഈ ചെയ്തിരിക്കുന്നതും ഫെറോസിമെന്റ് സ്ലാബിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കോസ്റ്റ് കുറയ്ക്കുന്നതിന്റെ പാർട്ടായിട്ടാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു ഡോറ്, ഇത് ഓപ്പൺ ചെയ്ത ബാത്റൂമാണ്. ബാത്റൂം ഒരു പ്രീമിയം ക്വാളിറ്റി ബാത്റൂമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സൈസ് മാത്രമേ അല്പം കുറവുള്ളൂ, കാരണം വലിപ്പത്തിന്റെ കുറവുള്ളൂ. ബാക്കി ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസും ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളും എല്ലാം തന്നെ ഒരു പ്രീമിയം ക്വാളിറ്റിയിലാണ്.
ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ രണ്ടാമത്തെ റൂമാണ്. ഇതിന്റെ ഡോറും ട്രീറ്റഡ് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. കോസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി അത് നമുക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവിടെ ഈ റൂമിനകത്ത് വെളിച്ചം അതുപോലെ കാറ്റും കിട്ടുന്നതിന് വേണ്ടി രണ്ട്
ജനാലകളും
ജനാലകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ റൂമിനകത്തും ഒരു കബോർഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. കബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ഫെറോസിമെന്റ് സ്ലാബും കൂടാതെ അലുമിനിയം ഫാബ്രിക്കേഷനുമാണ് ഇതിനും യൂസ് ചെയ്തിരിക്കുന്നത്.
അലുമിനിയം ഫാബ്രിക്കേഷൻ
ഇത് സാമാന്യം ചെറിയ റൂമാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടൈലും മറ്റുള്ള എല്ലാ മുറിക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പോലെ തന്നെയുള്ള ഗ്ലോസി ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇലക്ട്രിക്കൽ കണക്ഷൻസ് ഇവിടെ എല്ലാ ഫെസിലിറ്റിയും ബെഡ് സ്വിച്ച് ഉൾപ്പെടെ എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്.
UPS connect അല്ലേ?
UPS connectivity എല്ലാം ഇവിടെ എത്തുന്നുണ്ട്.
അപ്പം നമുക്ക് ഇനി നമ്മുടെ കിച്ചൺ കാണാം. അതിനു മുമ്പ് നമ്മൾ കിച്ചണിലേക്കുള്ള ഡൈനിങ് റൂമായിട്ടുള്ള സെപ്പറേഷൻ നമ്മൾ വോൾ കൊടുത്തിട്ടില്ല. അതിന് പകരം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ തടി കൊണ്ട് ഇത് ചെയ്ത് പരമ്പരാഗതമായ രീതിയിലുള്ള തടി കൊണ്ടുള്ള സെപ്പറേഷനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുക്കളയിൽ നിന്നാലും പുറത്തേക്കുള്ള ഭാഗങ്ങൾ കാണത്തക്ക രീതിയിൽ തടിയിലാണ് ഇതെല്ലാം തീർത്തിരിക്കുന്നത്.
ഡൈനിങ് ഏരിയ ഒക്കെ കാണാൻ പാകത്തിന് അല്ലേ?
ഇനി ഡൈനിങ് ഏരിയയും പുറത്തോട്ടുള്ളത് കാണാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുക്കളയിലേക്ക് കയറാം. ഇതാണ് നമ്മുടെ അടുക്കള. ഇതതിൻ്റെ ഷെൽഫ്, ഇത് ഗ്രാനൈറ്റ് കൊണ്ട് ചെയ്തിരിക്കുന്നു.
അതിൻ്റെ ടോപ്പ് അല്ലേ? ആ ഓക്കെ.
അതിൻ്റെ ടോപ്പ്.
ആ
പിന്നെ ഇതാണ് കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ACP cupboard ചെയ്തേക്കുന്നത്, ACPയിൽ.
ACP ആണ് കബോർഡിൻ്റെ എല്ലാം ഡോറ് വന്നിരിക്കുന്നത്.
ആ ആ
അതുപോലെ ഇത് വാഷ് ബേസിന് അതിൻ്റെ ഈ ജനൽ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. എയർ സർക്കുലേഷൻ വരത്തക്ക രീതിയിൽ കൊടുത്തിരിക്കുന്നു.
ആ
എല്ലാ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വെക്കാനുള്ള നല്ല കബോർഡുകളാണ് ഉള്ളത്.
ആ അത്യാവശ്യം വലിപ്പമുള്ള കബോർഡ് നീളത്തിലല്ലേ?
പിന്നെ അത്യാവശ്യം വലിപ്പം എനിക്ക് എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കാൻ പറ്റുന്നുണ്ട്.
ആ
പിന്നെ ഇതാണ് സ്റ്റൗ ഇരിക്കുന്നത്. അവിടെ ഇതുപോലെ തന്നെ എയർ സർക്കുലേഷനുള്ള ഒരു ചെറിയ ജനൽ വെച്ചിട്ടുണ്ട്.
ആ
അത്യാവശ്യം വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു ചെറിയ ക്യൂട്ടായിട്ടുള്ള ഒരു അടുക്കള.
ആ വാൾ ടൈലുകളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇത് വാൾ ടൈലുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഭംഗിയായിട്ട് തന്നെ എല്ലാം തീർന്നിരിക്കുന്നു.
ആ പിന്നെ ടൈല് മാറ്റ് ഫിനിഷ് ടൈലാണ് ഇട്ടേക്കുന്നത് അല്ലേ?
ടൈല് മാറ്റ് ഫിനിഷിൻ്റെ ടൈലാണ്. ആ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഈ ഒരു കിച്ചൺ മാത്രമേ ഉള്ളൂ ചേച്ചി?
അല്ല, വേറെ സെപ്പറേറ്റ് ഉണ്ട്. അത് പുറത്ത് നമ്മൾ പിടിച്ചിരിക്കുകയാണ്.
ആ ആ സ്റ്റവ് വെക്കുന്നു
ഇത് ഇവിടെ സ്റ്റൗ വെക്കുന്നു. അല്ലാതെ തീ കത്തിക്കുന്ന സെപ്പറേറ്റ് ഒരു കിച്ചൺ പുറത്തോട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അവിടെയുണ്ട് അല്ലേ? ആ, അത് ഇതിൻ്റെ കൂടെ പണിതല്ല.
ആ, അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു ബാത്റൂമും കിച്ചണൂടെ പുറത്തേക്ക് മാറ്റി.
ആ, പുറത്തേക്ക് വന്നില്ല. അതായത് ഈ വീട് പണിയുടെ കൂടെ ഉള്ളതല്ലത്, സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ് അല്ലേ?
അല്ല, ഈ കൂടെ ഉള്ളത്. ആ, അതെ അതെ.
അപ്പം മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.